അശ്ലീല ഉള്ളടക്കം സംപ്രേഷണം ചെയ്യുന്ന 18 OTT പ്ലാറ്റ്ഫോമുകൾ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. ഇതോടൊപ്പം 19 വെബ്സൈറ്റുകൾ, 10 ആപ്പുകൾ, 57 സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എന്നിവയും ബ്ലോക്ക് ചെയ്തു. വിനോദത്തിന്റെ പേരിൽ അശ്ലീലവും ആക്ഷേപകരവുമായ വീഡിയോകൾ അവതരിപ്പിക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവയ്ക്കെതിരായ നടപടി. ഈ OTT ആപ്പുകൾക്ക് നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും അവയുടെ ഉള്ളടക്കത്തിൽ ഒരു പുരോഗതിയും വരുത്തിയിരുന്നില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. മാർച്ച് 12-ന് ചേർന്ന കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് തീരുമാനം കൈക്കൊണ്ടത്. നിരോധിച്ച OTT പ്ലാറ്റ്ഫോമുകളിൽ അശ്ലീല വീഡിയോകളും സ്ത്രീകളെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കങ്ങളുമാണ് ഉണ്ടായിരുന്നതെന്ന് കേന്ദ്ര മന്ത്രാലയം വ്യക്തമാക്കി. അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഉള്ളടക്കങ്ങളും ഇതിലുണ്ടായിരുന്നു. 18 OTT ആപ്പുകളിൽ ഒരു ആപ്പിന് 1 കോടിയിലധികം ഡൗൺലോഡുകൾ ലഭിച്ചതായി സർക്കാർ അറിയിച്ചു. ഏത് ആപ്പിനാണ് ഇത്രയും പ്രചാരം ലഭിച്ചതെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ മറ്റ് 2 ആപ്പുകൾക്ക് 50 ലക്ഷത്തിലധികം ഡൗൺലോഡുകൾ ലഭിച്ചു. ഇതുകൂടാതെ ഈ പ്ലാറ്റ്ഫോമുകൾ അവരുടെ വെബ്സൈറ്റുകളിലേക്കും ആപ്പുകളിലേക്കും പ്രേക്ഷകരെ ആകർഷിക്കാൻ സോഷ്യൽ മീഡിയയും വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ആകെ 32 ലക്ഷത്തിലധികം ഉപയോക്താക്കളുണ്ട്. OTT പ്ലാറ്റ്ഫോമിൽ കാണിക്കുന്ന ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് മന്ത്രാലയം നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനെതിരെ പരാതിപ്പെട്ടവരിൽ MP-മാരും MLA-മാരും ബുദ്ധിജീവികളും സാമൂഹിക പ്രവർത്തകരും ഉൾപ്പെടുന്നു. ഈ പരാതികൾ പരിഗണിച്ചതിന് ശേഷം ഈ വർഷം OTT പ്ലാറ്റ്ഫോമുകളുടെ ഉള്ളടക്കം നിരീക്ഷിക്കുന്നതിന് ഇൻഫർമേഷൻ ടെക്നോളജി റൂൾസ് 2021 എന്ന പുതിയ നിയമം കൊണ്ടുവന്നു. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ ഈ നിയമത്തിലെ സെക്ഷൻ 67, 67A, 67B എന്നിവയിൽ സർക്കാരിന് ആക്ഷേപകരമായ ഉള്ളടക്കം നിരോധിക്കാമെന്ന് വ്യവസ്ഥയുണ്ട്. ഇതനുസരിച്ചാണ് ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമുകൾക്കെതിരായ നടപടി. കൂടുതൽ വാർത്തകൾക്ക് sirajlive.com സന്ദർശിക്കുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.